കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ കാറിടിച്ച് സ്കൂട്ടർ യാത്രക്കാരിയായ കുഞ്ഞുമോൾ മരിച്ച സംഭവത്തിൽ വാഹനമോടിച്ച അജ്മൽ പിടിയിൽ. കാറിടിച്ച് റോഡിൽ വീണ കുഞ്ഞുമോളുടെ ശരീരത്തിലൂടെ വാഹനം കയറ്റിയിറക്കി അജ്മലും സുഹൃത്തായ വനിതാ ഡോക്ടറും രക്ഷപ്പെടുകയായിരുന്നു. വിവരങ്ങളുമായി ആർ അരുൺരാജ് ചേരുകയാണ് കൊല്ലത്ത് നിന്ന്. അരുൺ, ഈ പ്രതി ഇപ്പോൾ പിടിയിലായിട്ടുണ്ട്. പുലർച്ചെയാണ് പിടിയിലായതെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ ഇയാൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. അതിനപ്പുറമായി മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു മോട്ടീവ് ഉണ്ടായിരുന്നു ഇതിനു പിന്നിൽ?
ക്രിസ്ത്യൻ, ഇത് വാഹനാപകടം തന്നെയാണ്. പക്ഷേ ഇതിനപ്പ ഇതിൽ വാഹനാപകടത്തിൽ എവിടെയാണ് അജ്മലിന്റെ ഭാഗത്ത് പിഴവ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ഈ അജ്മൽ ഈ വാഹനം ഇടിച്ചതിനു ശേഷം നിർത്താതെ പോയി എന്നുള്ളതാണ്. നിർത്താതെ പോയതിനപ്പുറം ആ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും ഈ വാഹനം നിർത്താതെ കുഞ്ഞുമോളുടെ ശരീരത്തോട് കയറ്റിയിറക്കുകയായിരുന്നു. അവിടെയാണ് ഈ പ്രതിയെ സംബന്ധിച്ച ചില അവ്യക്തതകൾ, ചില സംശയങ്ങൾ പോലീസിന് മുമ്പിൽ ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണമാണ് ഇന്നലെ രാത്രിയിലടക്കം നടന്നത്. ഈ ഇന്നലെ രാത്രി പോലീസ് ഈ അജ്മലിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയെങ്കിലും എവിടെയാണ് എന്ന കാര്യത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്ന് പുലർച്ചെയോടെയാണ് അജ്മലിന്റെ ഫോണിൽ നിന്ന് ഒരു സിഗ്നൽ പോലീസിന് ലഭിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ശൂരനാട് തെക്ക്, അതായത് കൊല്ലം ജില്ലയുടെ ശൂരനാട് തെക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുള്ള ഗവൺമെന്റ് ക്ഷമിക്കണം പതാരം ഹൈസ്കൂളിന്റെ സമീപത്തു നിന്നാണ് അജ്മൽ ഉണ്ട് എന്ന വിവരമാണ് പോലീസിന് ലഭിച്ചത്. തുടർന്ന് അവിടേക്ക് ശാസ്താംകോട്ട പോലീസ് സംഘവും ശൂരനാട് പോലീസ് സംഘവും എത്തിയാണ് അജ്മലിനെ നിലവിൽ പിടികൂടിയിട്ടുള്ളത്. നിലവിൽ അജ്മൽ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അജ്മൽ മദ്യലഹരിയിലായിരുന്നു എന്ന സംശയമാണ് പോലീസിനുള്ളത്. എന്തായാലും വൈദ്യപരിശോധന അടക്കം അല്പസമയത്തിനകം തന്നെ പോലീസ് നടത്തും. ഇക്കാര്യത്തിൽ അജ്മലിന്റെ ഭാഗത്ത് നേരത്തെ ഈ ഡോക്ടറുടെ മൊഴി മാത്രമാണ് പോലീസിന്റെ പക്കലുള്ളത്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതായത് ഈ നേരത്തെയും വാഹനം ഇടിച്ചിരുന്നു എന്ന വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് തേടുകയാണ്. അപകടത്തിന് തൊട്ട് അപകടത്തിന് ശേഷവും ഈ വാഹനം തൊട്ടടുത്ത സമീപത്ത് മതിലിടിക്കുകയും ഇത് കടന്നുപോയതായി നാട്ടുകാരുടെ മൊഴിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പോലീസ് ശേഖരിക്കുന്നു. കുഞ്ഞും മരിച്ച കുഞ്ഞുമോളുടെ മൃതദേഹം ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
അരുൺ, ഈ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഒരു പ്രാഥമിക നിഗമനം പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്നാണ്. അതുകൊണ്ട് തന്നെ വൈദ്യപരിശോധനയിലൂടെ അത് സ്ഥിരീകരിക്കേണ്ട കാര്യമുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തേണ്ട ആവശ്യവുമുണ്ട്. കാരണം സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ആ മദ്യത്തിന്റെ അംശം രക്തത്തിൽ നിന്ന് കണ്ടെത്താൻ ആകാതെ വരികയും അത് കേസിനെ ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റീന, ഇന്നലെ ഈ വാഹനാപകടം നടന്ന് ഏകദേശം ഏഴ് മണിക്കൂറിന് ശേഷമാണ് ഇപ്പോൾ അജ്മലിനെ ഏഴ് എട്ട് മണിക്കൂറിന് ശേഷമാണ് അജ്മലിനെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആദ്യഘട്ടത്തിൽ ഈ മദ്യലഹരിയാണോ എന്ന് പോലീസിന് പ്രാഥമികമായി കണ്ടെത്താൻ കഴിയില്ല. സ്വാഭാവികമായും വൈദ്യപരിശോധനയാണ് ഇനി പോലീസിന് മുമ്പിലുള്ളത്. അത് എത്രയും വേഗത്തിൽ നടത്തും എന്നുള്ളതാണ് അല്പസമയം മുമ്പ് ശാസ്താംകോട്ട പോലീസ് അറിയിച്ചിട്ടുള്ളത്. കാരണം ഈ ഇതുമായി ബന്ധപ്പെട്ട് വൈദ്യപരിശോധനാ റിപ്പോർട്ടുകൾ തേടേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് പോലീസും വ്യക്തമാക്കുന്നു. എന്തായാലും കസ്റ്റഡിയിലുള്ള അജ്മലിനെ ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ തേടും. തുടർന്നായിരിക്കും അജ്മലിനെ വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കുക. വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കിയാൽ ഉടൻ തന്നെ പിന്നീട് സ്റ്റേഷനിലേക്ക് മാറ്റുകയും കൂടുതൽ വിശദമായി അജ്മലിന്റെ മൊഴി, ഈ കാര്യത്തിലുള്ള മൊഴി രേഖപ്പെടുത്തുകയും ചെയ്യും. കാരണം ഇന്നലെ ഡോക്ടർ പറഞ്ഞത് ആ സമയത്ത്, അപകടമുണ്ടായ സമയത്ത് പെട്ടെന്നുണ്ടായ ഒരു ധൃതിയിൽ അല്ലെങ്കിൽ ഒരു പരിഭ്രാന്തിയിൽ നാട്ടുകാർ ഓടിക്കൂടിയപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് തങ്ങൾ ഉദ്ദേശിച്ചത്. അതിനപ്പുറം മറ്റൊന്നും തങ്ങൾക്ക് മോട്ടീവ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ കാര്യത്തിൽ ഇത് മാത്രമാണോ, ഇതിനപ്പുറം മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ, ഇവർ എവിടേക്ക് സഞ്ചരിച്ചു, മറ്റു വാഹനങ്ങൾ തട്ടിയിട്ടുണ്ടോ എന്നീ കാര്യങ്ങളിലും പോലീസ് വിശദമായ അന്വേഷണം ഇപ്പോൾ തുടരുകയാണ്. എന്തായാലും കൂടുതൽ പരാതികൾ, ഏതെങ്കിലും വാഹനത്തിലിടിച്ചതുമായി ബന്ധപ്പെട്ട പരാതികൾ ലഭിച്ചിട്ടില്ല. പക്ഷേ ഈ അജ്മലിന്റെ വാഹനത്തിൽ, അതായത് ഇവരുടെ കാറിന് പിന്നാലെ വന്ന ഇരുചക്ര വാഹന യാത്രികരാണ് ഇത്തരം കാര്യങ്ങൾ ഈ നാട്ടുകാരോടും പോലീസിനോടും പങ്കുവച്ചത്. അലക്ഷ്യമായ രീതിയിൽ തുടരെ വാഹനം ഓടിച്ചുകൊണ്ട് വരികയായിരുന്നു ഇവർ. ഈ അപകടത്തിന് ശേഷം പോലീസ് പറയുന്നത്, അപകടത്തിന് ശേഷം മറ്റൊരു വീട്ടിലേക്ക് ഇവർ വാഹനം കൊണ്ടിടുകയും അവിടെ ഈ വീട്ടുകാരുമായി സംസാരിക്കുകയും ചെയ്യുകയായിരുന്നു.
ശരി,
ഇതിനിടയിലാണ് നാട്ടുകാർ കൂടിയപ്പോൾ അജ്മൽ ഈ പിൻവാതിൽ തുറന്നാണ് രക്ഷപ്പെട്ടതും എന്നും പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്.
കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത് ആർ അരുൺ രാജാണ്.